സദാസമയവും റബ്ബിൻ്റെ സംരക്ഷണം ലഭിക്കാൻ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു തആല നമ്മെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റിയ നല്ലൊരു മാർഗത്തെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ തീർച്ചയായും ഒരു പ്രശ്നവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. വലിയ പ്രശ്നങ്ങൾ വന്നാൽ തന്നെ മല പോലെ വന്നത് മഞ്ഞുപോലെ ഉരുകിയ അങ്ങ് പോകുന്നത് കാണാം. അതിന് നമ്മൾ നിത്യജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ പതിവാക്കേണ്ടതുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട 2-3 സൂറത്തുകളെക്കുറിച്ച് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ അവൻ്റെ എല്ലാ ദിവസത്തിലും പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലേണ്ട ഒരു സൂറത്തുണ്ട്. അതേതാണ്? ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. രാവിലെയും 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. വൈകുന്നേരവും 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. ഇത് പോരാ, ഇതോടൊപ്പം തന്നെ മുഅവ്വിദത്തൈനി കൂടി പതിവാക്കണം. അഥവാ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തും 3 പ്രാവശ്യം നമുക്ക് ഓതാം. ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന സൂറത്തും 3 പ്രാവശ്യം നമുക്ക് ഓതാം. അത് രാവിലെയും വൈകിട്ടും ഇങ്ങനെ നമ്മൾ ഓതുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ കാവൽ സദാസമയവും നമുക്കുണ്ടാകുമെന്നതാണ്. നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുക, ഭാര്യമാർക്ക് പറഞ്ഞു കൊടുക്കുക, ഭർത്താക്കന്മാർക്ക് പറഞ്ഞു കൊടുക്കുക, മാതാപിതാക്കൾക്കും കുടുംബത്തിന് ആർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. കഴിയുന്ന ആളുകളിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരൊക്കെ കേട്ട് പഠിക്കട്ടെ, ജീവിതത്തിൽ പകർത്തട്ടെ. ചെറിയ സൂറത്തുകളല്ലേ, നമ്മളൊക്കെ പതിവാക്കുന്ന സൂറത്തുകളല്ലേ. ആ സൂറത്തുകൾ ചൊല്ലാൻ പറ്റുന്ന മുഴുവൻ സമയങ്ങളിലും നാം ഓതുക. നമ്മുടെ ജീവിതത്തിലുടനീളം തീർച്ചയായും ബറക്കത്ത് നൽകുന്നതാണ്, സംരക്ഷണം നൽകുന്നതാണ്. പ്രയാസങ്ങളിൽ നിന്നൊക്കെ, ദുരിതങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു തആല നമുക്ക് മോചനം നൽകുന്നതാണ്. അതുകൊണ്ട് നാം പതിവാക്കുക. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ക്ഷമിച്ചുകൊണ്ട് ജീവിക്കാനും പ്രയാസങ്ങളും പ്രതിസന്ധികളുമില്ലാതെ ജീവിതം മുന്നോട്ട് പോവാൻ, സന്തോഷത്തോടെ മുന്നോട്ട് പോവാൻ അള്ളാഹു തആല നമുക്കും കുടുംബത്തിനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.